സ്വപ്നസ്ഖലനം. സ്വപ്നസ്ഖലനം എന്നത് ഉറക്കത്തിൽ ലൈംഗിക ബന്ധം കൂടാതെയും നമ്മുടെ അറിവോടെ അല്ലാതെയും ശുക്ലം പുറത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു സ്വപ്നസ്ഖലനത്തെക്കുറിച്ചാണ്. അതിനു മുന്നേ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ഹെൽപ്ഫുള്ളായ ഈ ഒരു ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് ഉള്ള എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ചോദിച്ചറിയണമെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കണക്ട് ചെയ്യാവുന്നതാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു അവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ളൊരു ഹോർമോണുണ്ട്. ഈ ഒരു ഹോർമോണിന്റെ അളവ് ശരീരത്തിൽ കൂടുന്ന അവസ്ഥയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കാറുണ്ട്. അതായത് നമ്മളുടെ അറിവോടല്ലാതെയോ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലൂടല്ലാതെയോ ശുക്ലം പുറത്തേക്ക് പോകും. എന്നാൽ ഇത് എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടികളിൽ ഏകദേശം ഒരു 12 വയസ്സ് അല്ലെങ്കിൽ 11 വയസ്സ് മുതൽ ഏകദേശം 25 വയസ്സ് വരെയുള്ള കാലഘട്ടം പലപ്പോഴായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. ഇത് പ്രശ്നങ്ങളല്ല, ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കാറുണ്ട്. കാരണം ഈ സമയത്തിലായിരിക്കും ഇവർ ഒരു ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ളൊരു ഹോർമോണിന്റെ ഉൽപാദനം കൂടുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമോ അതല്ലെങ്കിൽ ആഴ്ചയിൽ തന്നെ ഒരു പ്രാവശ്യത്തോളം ഇത്തരം ശുക്ലങ്ങൾ ഇങ്ങനെ രാത്രി സമയങ്ങളിൽ പുറത്തു പോകാറുണ്ട്. ചിലപ്പോഴെല്ലാം ഇറോട്ടിക്കായിട്ടുള്ള ഏതെങ്കിലും സ്വപ്നങ്ങൾ കണ്ട് അതിന്റെ ബാക്കിയായിട്ടാകാം പുരുഷന്മാരിൽ ഈ ഒരു സ്വപ്നസ്ഖലനം സംഭവിക്കുക. എന്നാൽ ഈ ഒരു യാതൊരു സ്വപ്നങ്ങളും ഇല്ലാതെയും പുരുഷന്മാരിൽ ഇത്തരം പ്രശ്നങ്ങൾ കാണാറുണ്ട്. 25 വയസ്സിന് ശേഷം വരുന്ന ഇത്തരം സ്വപ്നസ്ഖലനങ്ങൾ പലപ്പോഴും മിക്ക പുരുഷന്മാരിലും പലതരം ഉത്കണ്ഠകൾ ഉണ്ടാക്കാറുണ്ട്. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇതേപോലെ പെട്ടെന്ന് ശുക്ലം പുറത്തേക്ക് പോകുമോ എന്നതും മാത്രമല്ല ഇതെന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമാണോ എന്നതൊക്കെ പല പുരുഷന്മാരും ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇത് യാതൊരുവിധ അസുഖത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതൊരു അസുഖത്തിന്റെ ഭാഗമല്ല. ഇത് ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഈ ഒരു ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ള ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അധികമാകുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ഉള്ളൊരു കാലയളവിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്നതേ ഉള്ളൂ. അതേപോലെ പുരുഷന്മാരിലെ മറ്റൊരു സംശയമാണ്, ഈ സ്വപ്നസ്ഖലനം നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമോ, ശുക്ലം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ക്ഷീണമുണ്ടാക്കുമോ എന്നതല്ല. ഇങ്ങനെ യാതൊരുവിധ അടിസ്ഥാനവുമില്ല കേട്ടോ. കാരണം നമ്മുടെ സ്വപ്നസ്ഖലനം സംഭവിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള സ്പേം അല്ലെങ്കിൽ സെമനിലൂടെ വരുന്ന അണുക്കളെല്ലാം കൂടെ പുറത്തേക്ക് പോകുന്നു എന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ശരീരത്തിനെ മറ്റൊരു അസുഖങ്ങളും ഇല്ലെങ്കിൽ യാതൊരു വിധത്തിലും ബാധിക്കാറില്ല. എന്നാൽ ഫ്രീക്വൻ്റ് ആയിട്ട് ദിവസവും ഇത്തരം സ്വപ്നസ്ഖലനങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും ചികിത്സിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. ശരീരത്തിന്റെ ആരോഗ്യത്തെ മാത്രമല്ല, പുരുഷന്മാരിലെ മനസ്സിന്റെ ആരോഗ്യത്തെ കൂടെ ഇത്തരം പ്രശ്നങ്ങൾ ബാധിക്കുന്നതാണ്. സ്വപ്നസ്ഖലനം കുറയ്ക്കാനായിട്ട് പ്രധാനമായിട്ടും 5 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ ഒന്നാമത്തതെന്ന് പറയുന്നത്, ഇത്തരം സ്വപ്നസ്ഖലനം അല്ലെങ്കിൽ ശുക്ലം ഇങ്ങനെ രാത്രിയിൽ പോകുന്നത് നമ്മുടെ ശരീരത്തിലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് ആദ്യം തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ഒരു ചികിത്സ തേടി പരിഹരിക്കേണ്ടതുമാണ്.
രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു വ്യായാമം ചെയ്യുക എന്നതാണ്. കൃത്യമായിട്ട് ദിവസം ഒരു സമയം തിരഞ്ഞെടുത്ത് ആ സമയം, ഇപ്പം രാവിലെ ആണെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കൃത്യമായിട്ട് ശാരീരികമായിട്ടുള്ള വ്യായാമങ്ങൾ നന്നായി ചെയ്യുക. ദിവസം അരമണിക്കൂറെങ്കിലും ചെയ്താൽ മതിയാകും. നമ്മുടെ മാനസികമായിട്ടുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, വിഷാദം, ടെൻഷനുകൾ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക അല്ലെങ്കിൽ അതിനെ പരിഹരിക്കുക എന്നത്. പലപ്പോഴും മാനസിക സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ ടെൻഷൻ, ഉത്കണ്ഠ ഇതെല്ലാം ഇത്തരം സ്വപ്നസ്ഖലനത്തിലേക്ക് നയിക്കാറുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. കൃത്യമായിട്ടുള്ളൊരു ഉറക്കം ലഭിക്കുന്നവർക്ക് ഈ ഒരു സ്വപ്നസ്ഖലനം വളരെ കുറവായിട്ടായിരിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മതിയായിട്ടുള്ളൊരു ഉറക്കം ലഭിക്കുന്ന 6 മുതൽ 7 മണിക്കൂർ വരെ സമാധാനപരമായിട്ട് ഉറങ്ങാൻ കഴിയുന്നവർക്ക് ഇത്തരം ശുക്ലം രാത്രി പോകുന്ന അവസ്ഥ ഉണ്ടാകാറില്ല. ആരോഗ്യപരമായിട്ടുള്ളൊരു ഭക്ഷണശീലം ഉണ്ടാക്കിയെടുക്കുക എന്നത്. കാരണം നമ്മുടെ ഈ ഒരു ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോണിന് ഇത്തരം സ്വപ്നസ്ഖലനങ്ങളുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഈ ഒരു ടെസ്റ്റോസ്റ്റെറോണിന്റെ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ നിന്നും ഒഴിവാക്കുകയാണ് വേണ്ടത്. നമ്മൾ പറഞ്ഞല്ലോ ടെസ്റ്റോസ്റ്റെറോൺ എന്ന പുരുഷ ഹോർമോണിന്റെ ഒരു എഫക്റ്റ് ഈ ഒരു സ്വപ്നസ്ഖലനങ്ങൾക്ക് ഉണ്ടാകുന്നത്. കാരണം പുരുഷന്മാരിൽ ഈ ഒരു ടെസ്റ്റോസ്റ്റെറോണിന്റെ ഉൽപ്പാദനം തുടങ്ങുന്ന കാലഘട്ടത്തിലാണ് ഇത് കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, ഇതേ കാര്യങ്ങൾ സ്ത്രീകളിൽ ഉണ്ടാകുമെന്നത്. സ്ത്രീകളിലും ഇത്തരം അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് തിരിച്ചറിയപ്പെടാറില്ല. കാരണം കൂടുതലായിട്ടും വജൈനൽ ഏരിയ ഒരു വെറ്റായിരിക്കും. മാത്രമല്ല ലൂക്കോറിയ അല്ലെങ്കിൽ വാർച്ച, വെള്ളപോക്ക് എന്നൊരു അവസ്ഥ പല പെൺകുട്ടികൾക്കും ഉണ്ടാകാറുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു കാര്യം രാത്രിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം WET DREAMS അല്ലെങ്കിൽ ഇങ്ങനെ സ്വപ്നസ്ഖലനങ്ങൾ രാത്രിയിൽ ഉണ്ടായാൽ തന്നെ പല കുട്ടികൾക്കും ഇത് തിരിച്ചറിയാൻ കഴിയാറില്ല. കാരണം ഈ ഒരു വെള്ളപോക്കിന്റെ അല്ലെങ്കിൽ ലൂക്കോറിയുടെ ഡിസ്ചാർജിന് സമമായിരിക്കാം പലപ്പോഴും ഇത്തരം സ്വപ്നസ്ഖലനം സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ഡിസ്ചാർജ്. അതിനാൽ തന്നെ പല പെൺകുട്ടികളും ഇതിനെക്കുറിച്ച് അവെയറുമല്ല, ഇങ്ങനൊരു സംഭവം തങ്ങളുടെ ശരീരത്തിൽ നടക്കുന്നുണ്ടോ എന്ന് മനസ്സിലാകത്തതുമില്ല. സ്വപ്നസ്ഖലനത്തെക്കുറിച്ചുള്ള ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സ്വപ്നസ്ഖലനം നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതേ അവസ്ഥകൾ ഉണ്ടാകാറുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വപ്നസ്ഖലനം ഉണ്ടാകുന്നവർ ഇത് ശരീരത്തിന്റെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടൊരു ബന്ധമില്ല എന്ന് നമ്മൾ കണ്ടെത്തുക അല്ലെങ്കിൽ മനസ്സിലാക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കേണ്ടതായിട്ടുണ്ട്.